ഇനി കൊച്ചി ആതിര ജ്വല്ലറി തട്ടിപ്പ്, അതിൽ ഭീമ ഹർജിയുമായി തട്ടിപ്പിന് ഇരയായവർ. വിവിധ സ്കീമുകളിൽ നിക്ഷേപം നടത്തിയതിന് കബളിപ്പിക്കപ്പെട്ട 500ഓളം പേർ ചേർന്ന് മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും ഭീമ ഹർജി നൽകാൻ ഒരുങ്ങുകയാണ്. ആതിര ജ്വല്ലറി ഉടമകൾക്കെതിരെ പരാതികൾ നൽകിയിട്ടും പോലീസ് നടപടി ഉണ്ടാകുന്നില്ല എന്നാരോപിച്ചാണ് ഈ ഭീമ ഹർജി നൽകാൻ അവർ തയ്യാറെടുക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജിജീഷ്, പലതവണയായി പലരായി പരാതി നൽകുന്നു, പക്ഷെ നടപടികളൊന്നും ഉണ്ടാകാത്ത സാഹചര്യം ഉണ്ട് അല്ലേ? അപ്പോൾ ഈ ഭീമ ഹർജിയിൽ അവർ എന്താവശ്യപ്പെടുന്നു, അതെങ്ങനെ അവർ നടപ്പിലാക്കുന്നു?
വീണ, വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് അതനുസരിച്ചുള്ള തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന ഒരു ശക്തമായ പരാതി തന്നെയാണ് ഇത്തരത്തിൽ നിക്ഷേപ തട്ടിപ്പിന് ഇരയായിട്ടുള്ള ആളുകൾക്കുള്ളത്. കാരണം അവർ നൽകിയ പരാതികളിലെല്ലാം തന്നെ കേസെടുക്കാൻ തയ്യാറാകുന്നില്ല. ഇതുവരെ 4 പരാതികളിൽ മാത്രമാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ 500ഓളം ആളുകൾ പറയുന്നത്. അവർക്കെല്ലാം തന്നെ പരാതികളുണ്ട്. തങ്ങളെല്ലാം തന്നെ പരാതിയുമായി സ്റ്റേഷനിൽ രേഖാമൂലം എത്തിയിരുന്നു, രേഖാമൂലം പരാതികൾ നൽകി. എന്നാൽ ഇത് പോലീസ് ഗൗരവത്തിൽ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ എടുത്ത 4 കേസുകളിൽ ജാമ്യം ലഭിച്ചു. ഇവർ പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ മുങ്ങാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. പ്രതികൾ മുങ്ങുക കൂടി ചെയ്യുന്നതോടെ തങ്ങൾക്ക് പണം തിരികെ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും മങ്ങുമെന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഗൗരവം, ഈ തട്ടിപ്പ് വലിയ കോടികളുടേതാണ്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ 15 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ഏകദേശം തട്ടിപ്പ് നടന്നതായി കണക്കാക്കുന്നു. നിരവധി നിക്ഷേപകർക്ക് ചെറുതും വലുതുമായ തുകകൾ ലഭിക്കാനുണ്ട്. സ്ത്രീകളാണ് ഈ തട്ടിപ്പിന്റെ ഇരകളായത്. പലരും ഒരു നിക്ഷേപ പദ്ധതി അല്ലെങ്കിൽ തങ്ങളുടെ സമ്പാദ്യം അതിന്റെ സ്വരൂപിച്ച പണത്തിൽ ഒരു ഭാഗമാണ് ഈ ആതിര ജ്വല്ലറിയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചത്. അവിടെ വലിയ ലാഭവും അതിന്റെ വിഹിതവും എല്ലാം തന്നെയായിരുന്നു വാഗ്ദാനം ചെയ്തത്. മക്കളുടെ വിവാഹത്തിനും പഠനാവശ്യങ്ങൾക്കുമെല്ലാം ഇത്തരത്തിൽ പണം നിക്ഷേപിച്ചവരാണ്. വീട് നിർമ്മാണത്തിനുമെല്ലാമായി പണം നിക്ഷേപിച്ചിരുന്ന ആളുകളാണ് ഒടുവിൽ വഞ്ചിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആതിര ജ്വല്ലറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസായ ഹൈക്കോടതി ജംഗ്ഷനിലെ ആസ്ഥാനം തന്നെ അത് കണ്ടുകെട്ടുന്ന നടപടികളിലേക്കും എല്ലാം പോവുകയും ചെയ്തത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുഴുവൻ പരാതികളിലും കേസെടുക്കണമെന്നും തുടർ നടപടികൾ ശക്തമാക്കണമെന്നുമുള്ള ഒരു ആവശ്യം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ 4 പേരാണ് ഈ കേസിൽ മുഖ്യ പ്രതികളായിട്ടുള്ളത്. അതിൽ ആന്റണി, ജോൺസൺ, ജോബി, ജോസഫ് എന്നീ സഹോദരന്മാരാണ്. ഇവരാണ് ആദ്യം ഇത്തരമൊരു പദ്ധതി ആരംഭിക്കുന്നത്. പള്ളിപ്പുറം ഭാഗങ്ങളിലും അടക്കം ഈ ഒരു പദ്ധതിക്ക് തുടക്കമിട്ടു. പിന്നീട് അത് നഗരത്തിലേക്ക് കൂടി എത്തുകയായിരുന്നു ആതിര ജ്വല്ലറി. ആദ്യഘട്ടത്തിൽ വലിയ വിശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി പണം കൃത്യമായി തന്നെ തിരികെ നൽകുകയും എല്ലാം വലിയ ലാഭവീതം ചിലർക്കെങ്കിലും നൽകുകയും എല്ലാം ചെയ്തു. അതോടുകൂടി ആളുകൾ പരസ്പരം പറഞ്ഞു തന്നെ കൂടുതൽ ആളുകൾ ഇതിന്റെ ഭാഗമായി. അങ്ങനെ സ്ത്രീകളെയാണ് ഈ നിക്ഷേപ പദ്ധതി ഏറ്റവും അധികം ആകർഷിച്ചിരുന്നത്. അതിനുവേണ്ടി നിരവധി വാഗ്ദാനങ്ങളും ഈ ആളുകൾ നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ വഞ്ചിക്കപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ പണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. മാത്രമല്ല, ഈ ഒരു വലിയ തട്ടിപ്പ് നടത്തിയ ആളുകൾ അവർ നിയമത്തിന്റെ മുന്നിൽ ശിക്ഷിക്കപ്പെടണം. അക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിക്കുന്നില്ല. എറണാകുളം സെൻട്രൽ പോലീസിലായിരുന്നു ആദ്യം പരാതി നൽകിയത്. തുടക്കത്തിൽ 50ഓളം പരാതികളായിരുന്നു ഈ കേസുമായി ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് കൂടുതൽ പരാതികൾ നൽകാൻ ആളുകൾ തയ്യാറായത്. കാരണം ഈ ഉടമകൾ വിശ്വസിപ്പിച്ചിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പരാതി നൽകിയാൽ നിങ്ങൾക്ക് ഈ പണം തിരിച്ചു കിട്ടുന്നതിന് തടസ്സം ഉണ്ടാകും. എങ്ങനെയാണോ നേരത്തെ പാതിവില തട്ടിപ്പിൽ അനന്തകൃഷ്ണൻ ആളുകളെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചത്, അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഉടമകളും ഒരു വാട്സാപ്പ് സന്ദേശം വഴി അറിയിക്കാൻ ശ്രമിച്ചത്. ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ പരാതി നൽകുകയാണെങ്കിൽ നിങ്ങളുടെ പണം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകും, അത് തിരിച്ചു തരണമെന്ന് തന്നെയാണ് തൻ്റെ ആഗ്രഹം. പൂർണ്ണമായും തകർന്നിട്ടില്ല, ആ പണം തിരികെ നൽകാൻ കഴിയും. തനിക്ക് വിവിധ ഭാഗങ്ങളിൽ ഭൂമിയും മറ്റു നിക്ഷേപങ്ങളുമുണ്ട്, അത് വിറ്റിട്ടാണെങ്കിലും നൽകുമെന്നെല്ലാം പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച് പരാതി നൽകുന്നതിന് കുറേ ആളുകൾ വൈകിയിരുന്നു. ആ ആളുകൾ കൂടി പരാതി നൽകിയതോടുകൂടിയാണ് ഇപ്പോൾ 500ഓളം പരാതിക്കാരായത്. എന്നാൽ 4 കേസുകൾ മാത്രം രജിസ്റ്റർ ചെയ്തുകൊണ്ട് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് സ്വീകരിക്കുന്നു എന്നത് തന്നെയാണ് ഈ പരാതിക്കാരുടെ പ്രധാനപ്പെട്ട ആരോപണം.
അതെ, ആതിര ജ്വല്ലറിക്കെതിരെ 500ഓളം പരാതികളാണ് ഇപ്പോൾ തന്നെ നിലവിലുള്ളത്.
യെസ്,
പക്ഷേ 4 എണ്ണത്തിൽ മാത്രമാണ് പോലീസ് നടപടി സ്വീകരിച്ചത്.
അതുകൊണ്ടാണ് ഭീമ ഹർജി നൽകാൻ തീരുമാനിക്കുന്നത്, ഈ പറ്റിക്കപ്പെട്ടവരെല്ലാവരും കൂടി ചേർന്ന്.
അതെ.